മാറുകയാണ്.
ഇല്ല, ഇനി പഴയ പോലെ തന്നെ. ഞങ്ങളിവിടെ ഒരു സംശയം പറഞ്ഞതുകൊണ്ട് എത്തിയെന്നേ ഉള്ളൂ. ഇനി തിരിച്ച് വീണ്ടും പഴയ പോലെ അവിടത്തേക്ക് പോകാനുള്ള ശ്രമം.
അവിടെ സംശയിക്കത്തക്ക ഒന്നും
ഇല്ല, ഇത് സെർച്ചിങ് തന്നെയാണ്. ഈ ക്യാമറയിലേക്ക് എന്തോ ഒരു സാധനം ഡിറ്റക്റ്റ് ആയെന്ന് പറഞ്ഞിട്ട് അവർ ഞങ്ങളങ്ങോട്ട് വിളിച്ചത്.
നിങ്ങൾ പോകുന്നിടത്തൊക്കെ മാലിന്യം മാത്രം നിറച്ചാണോ?
വേസ്റ്റ് തന്നെയാണ് ഫുള്ള്.
അങ്ങോട്ട് മൂവ് മൂവ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്.
ചില സ്ഥലങ്ങൾ പറ്റുന്നില്ല, അത്രയും വേസ്റ്റ്.
ഇനി ഇനി മാൻഹോൾ വഴിയുള്ള സെർച്ചാണ്.
ആ മാൻഹോൾ അവിടെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇങ്ങോട്ട് വിളിച്ചത്. അപ്പോൾ അവിടെ തന്നെ തുടങ്ങണം, കാരണം നമുക്ക് ഇവിടെ ഇല്ലെന്നുള്ള ഉറപ്പായോണ്ടേ അങ്ങോട്ട് മാറി ചെയ്യാൻ
ഇനിയിപ്പോൾ ഇവിടെ അവിടെ തുടങ്ങാൻ പോകുന്നത്.
നിങ്ങൾക്ക് എത്ര മീറ്ററാണ് ഏകദേശം അകത്തേക്ക് പോകാൻ കഴിഞ്ഞത്?
വേണ്ടി. ഇപ്പോഴോ ഞങ്ങൾ ഓരോ സ്ഥലത്ത് ഓരോ ഇതുപോലെ. ചിലപ്പം അഞ്ച് മീറ്റർ പോകുമ്പോൾ അവിടെ വേസ്റ്റ് ഉണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റില്ല. ചിലപ്പോൾ നാൽപ്പത് മീറ്റർ പോകാൻ പറ്റും. അതാ അവസ്ഥ.
നമ്മൾ ഇന്നലെ നാൽപ്പത് മീറ്റർ, രാവിലെ മുപ്പത് മീറ്റർ,
ഇന്ന് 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 രാവിലെയും പോയി. അത് ഓരോ സ്ഥലത്തെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ചിലയിടത്ത് വേസ്റ്റ് ആണെങ്കിൽ പോകാൻ പറ്റില്ലല്ലോ.
അത്രയിടത്ത് നമുക്ക് ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
ഇല്ല, പറ്റിയിട്ടില്ല പറ്റിയിട്ടില്ല.
വേസ്റ്റ് മാത്രമേ കാണുന്നുള്ളൂ. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മീറ്ററോളം താഴോട്ട് സെർച്ച് നടത്തിയിരുന്നു. നിലവിൽ ഒന്നും കണ്ടെത്തിയിട്ടില്ല. നമ്മൾ ഇനി ഇത് കഴിഞ്ഞിട്ട് താഴോട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ ഓഫീസേഴ്സുമായിട്ട് ആലോചിച്ചിട്ട് ബാക്കി ചെയ്യുന്നു.
ഇനിയിപ്പോ എങ്ങോട്ടേക്കാ പോകുന്നത്? മാൻഹോളിലേക്കാണോ പോകുന്നത്?
അതെ, അത് ഓഫീസേഴ്സുമായിട്ട് ആലോചിച്ചിട്ട് വേണം ചെയ്യാൻ. അതുകൊണ്ട് വേസ്റ്റ് മാത്രമേ ഉള്ളൂ
ആ സ്പോട്ടിൽ ഈ വേസ്റ്റ് ആണോ അതോ മറ്റെന്ത്?
നിങ്ങൾ എത്ര ദൂരം
രണ്ട് സൈഡും.
അത്
പോയിട്ടുണ്ടായിരിക്കും ഇപ്പോൾ?
ഇപ്പോൾ പതിനഞ്ച് മീറ്ററേ പോയിട്ടുള്ളൂ. കാരണം ആ ക്യാമറ കിടന്ന ഒരു അഞ്ച് മീറ്റർ എടുത്താൽ അഞ്ച് മീറ്റർ നമ്മൾ സെർച്ച് ചെയ്തു, അവിടെ ഇല്ലാത്തതുകൊണ്ട് ഒരു പത്ത് മീറ്ററോടെ താഴോട്ട് പോയി വീണ്ടും.
ഓ, ഈ ക്യാമറ ദൃശ്യം പതിനഞ്ച് അഞ്ച് മീറ്റർ അപ്പുറമായിരുന്നു.
അഞ്ച് മീറ്ററാണ് ഇവിടെ തൊട്ടടുത്താണ് അവർ ക്യാമറ ദൃശ്യം പറഞ്ഞത്. പക്ഷെ അവിടെ
ഈ ക്യാമറ പോകുന്നതിന് മുമ്പ് നിങ്ങൾ നേരത്തെ നാൽപ്പത്.
അത് ചാക്കോട്ടായിരുന്നു അല്ലേ? അത്
ചാക്കാണ്, എന്താ വേസ്റ്റുകൾ മാത്രമേ ഉള്ളൂ,
കെട്ടാണ്.
വേസ്റ്റുകൾ മാത്രമേ ഉള്ളൂ അവിടെ, ഒരു സാധ്യതയില്ല.
സാധ്യതയില്ലെന്ന്.